ചെറുകഥ ചൂഷണം. ട്രഷറി അടയ്ക്കും, പെൻഷൻ നിലയ്ക്കും എന്ന പത്രവാർത്തകൾ. അടുത്തൂൺ പറ്റിയതിൻ്റെ ഭാഗമായി ലഭിക്കുന്ന നാമമാത്രമായ പെൻഷൻ തുക കൊണ്ട് നാലഞ്ച് ജീവനുകളെ പോറ്റുന്ന അയാളുടെ നെഞ്ചിലൂടെ ഒരു കൊള്ളിയാൻ മിന്നിച്ചു. ദിവസവും മനസ്സിനെ മതിക്കുന്ന വാർത്തകളാണ് കേൾക്കാനിടയാവുന്നത് എന്നതുകൊണ്ട് പത്രവായന പണ്ടത്തെ അത്രയില്ല. എന്നാലും വല്ലപ്പോഴുമൊക്കെ കാണാനിടയാവുന്ന വിഡ്ഢിപ്പെട്ടി, വിരൽ കുത്തി വിനോദം ആടുന്ന തൊലൈപേശി, ഇതൊക്കെ എത്ര വേണ്ടാന്ന് വെച്ചാലും കൺമുമ്പിൽ വന്നു നിൽക്കും. അങ്ങനെ വന്നു നിന്നതാണ് മേൽപ്പറഞ്ഞ വാർത്തയും അയാളുടെ ഉണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്ന മനസമാധാനം കെടുത്താൻ. അല്ല പിന്നെ, അയാൾ ഓർത്തു, ചക്രവർത്തിയും രാജാവും ഭരിക്കുന്ന കാലം. രാജാവും മന്ത്രിയും വിദൂഷകനും കൊട്ടാരം ഗുരുവും വൈദ്യനും കുറേ നിലയവിദ്വാൻമാരും അങ്ങനെ അങ്ങനെ ഒരു രാജാവിനെ ചുറ്റിപ്പറ്റി നടന്നിരുന്ന കാലം. രാജാവ് ആജ്ഞാപിക്കും, മറ്റുള്ളവർ അനുസരിക്കും. പ്രജകൾ കൈകൾ കൂപ്പി നിന്ന് വളഞ്ഞുകുത്തി നിന്ന് ശിരസാവഹിക്കും. ഉണ്ണണ്ടാന്ന് രാജാവ് പറഞ്ഞാൽ, ആജ്ഞാപിച്ചാൽ ഉണ്ണണ്ട. ഉടുക്കണ്ടാന്ന് തീരുമാനിച്ച ഉടുക്കണ്ട, അത്ര തന്നെ. എല്ലാവിധത്തിലുള്ള നവോത്ഥാനവും വന്നു ജനായത്ത ഭരണത്തിലൂടെ. ആരാണ് തങ്ങളെ ഭരിക്കേണ്ടത് എന്ന് പ്രജകൾ തീരുമാനിക്കും. അതാണ് ജനാധിപത്യം. സാംസ്കാരിക നവോത്ഥാനം പൂത്തുലഞ്ഞു. പ്രജകൾ ആനന്ദതുന്തിലരായി തുള്ളിച്ചാടി. ഇത്രയും കാലം രാജാവ് അടക്കിവാണിരുന്ന അധികാരങ്ങൾ ഓരോന്നോരോന്നായി പ്രജകളുടെ കയ്യിലേക്ക്. എന്തൊരു സുന്ദരമായ സംവിധാനം! പ്രജകൾ അവരവരുടെ പ്രദേശത്തെ കരുത്തരായ ആളുകളെ തങ്ങളുടെ തലവന്മാരായി തിരഞ്ഞെടുത്തു. അവർ രാജാക്കന്മാരല്ല, നേതാക്കന്മാരാണ്. അവരെല്ലാവരും കൂടി ചേർന്ന് രാജ്യത്തേക്ക് ഭരണ ആവശ്യത്തിനായി അവരിൽ നിന്നൊരുത്തനെ തങ്ങളുടെ തലവനായി തിരഞ്ഞെടുത്തു. ആ തലവൻ ഈ നേതാക്കന്മാരുമായി എല്ലാ ഭരണകാര്യങ്ങളും കലന്തു പേശി തീരുമാനം പ്രഖ്യാപിച്ചു. പിന്നെ അത് കല്ലേ പിളർക്കും ഉത്തരവുകളായി. ഉത്തരവുകൾ നടപ്പിലാക്കാൻ വേണ്ട കിങ്കരന്മാരെ ചെല്ലും ചെലവും കൊടുത്ത് നിയമിച്ചു. അനുസരിക്കുവാൻ കഷ്ടപ്പെടുന്നവരെ അവരെ അനുസരിപ്പിക്കാൻ കഴിവുള്ള കിങ്കരന്മാരെ വേറെയും നിയമിച്ചു. അവർക്കും ചെല്ലും ചെലവും കൊടുത്തു. അരമനപ്പണം അത് അരപ്പണമായാലും മതി എന്ന് ബോധ്യമായി. കിങ്കരന്മാരാവാൻ പ്രജകളിൽ നിന്നും കയ്യൂക്കുള്ളവർ വന്നു. കയ്യൂക്കാണ് എന്തിനും മേലെ എന്ന് എല്ലാവരും തിരിച്ചറിഞ്ഞു. ഭരണം നടത്താൻ കിങ്കരന്മാർക്ക് ചെലവ് കൊടുക്കാൻ പണം വേണം. അത് കരമ്പിരിവാക്കാൻ തീരുമാനിച്ചു. അതിനും കുറെ ശിങ്കിടികളെ ഏർപ്പാടാക്കി. പിരിക്കാൻ യാത്രകൾ വേണമെന്ന് വന്നു. യാത്ര ചെയ്യുമ്പോൾ ദാഹിക്കും, വിശക്കും. അതിനുവേണ്ട സന്നാഹങ്ങൾ ഏർപ്പാടാക്കി. വാണിജ്യം, വ്യവസായം അങ്ങനെ വന്നു. അതാർക്കെല്ലാം ആവാം എന്ന് ആലോചന വന്നു. അവിടെ പണത്തിൻ്റെ ഒഴുക്ക് വന്നു. അത് കൈകാര്യം ചെയ്യാൻ കഴിവുള്ള ആളുകൾ ആവശ്യമാണെന്ന് വന്നു. അവർക്ക് താമസിക്കണം, യാത്ര ചെയ്യണം, അധ്വാനിച്ച് വശം കെടുമ്പോൾ അർമാദിക്കണം. അവരെ പോറ്റാൻ സാഹചര്യമൊരുക്കുന്ന നേതാക്കൾക്ക് ഒരു സ്ഥലത്ത് ഒത്തുകൂടണം, താമസിക്കണം, കുടുംബം കൂടെ വേണം, കുടുംബക്കാർക്ക് വിനോദോപാധികൾ വേണം. ചുരുക്കത്തിൽ ആവശ്യങ്ങൾ കൂടിക്കൂടി വന്നുകൊണ്ടേയിരുന്നു. ആവശ്യങ്ങൾ അനാവശ്യങ്ങൾക്കും ആഡംബരങ്ങൾക്കും വഴിമാറാൻ തുടങ്ങി. ആവശ്യങ്ങൾക്കുള്ള വരുമാനം കണ്ടെത്താൻ നാനാ തുറകളിലും കരം ചുമത്താൻ തീരുമാനമായി. ശ്വാസം വലിക്കാൻ ഒഴിച്ച് ബാക്കി എല്ലാത്തിനും കരം ചുമത്തി തുടങ്ങി. ഓരോ പ്രദേശങ്ങളിലും നേതാക്കന്മാരായി തിരഞ്ഞെടുക്കപ്പെടാൻ വേണ്ട കരുത്തു നേടാനുള്ള കുറുക്കുവഴികൾ കണ്ടുപിടിക്കപ്പെട്ടു. അതിൻ്റെ ഫലമായി വേറെ വേറെ സംഘങ്ങളുണ്ടായി. കരുത്തരുടെ എണ്ണം കൂടി. പ്രജകൾ ഓരോ കരുത്തരുടെയും പിന്നിൽ അണിനിരന്നു. അത് കരുത്തന്മാർ തമ്മിലുള്ള മത്സരങ്ങൾക്ക് കളം വരച്ചു. മത്സരത്തിൽ ജയിക്കാൻ കുറുക്കുവഴികൾ തേടി. അങ്ങനെ കയ്യൂക്കുള്ളവൻ കാര്യക്കാരനായി.
കയ്യൂക്കുള്ളവരിൽ നിന്നും കൂടിയ കയ്യൂക്കുള്ളവൻ നാട് ഭരിക്കാനുള്ള അവകാശം നേടിയെടുത്തു. അങ്ങനെ നാട് ഭരണമാണ് ആത്യന്തിക ലക്ഷ്യം എന്ന തത്വബോധം വേരൂന്നി. അത്യാവശ്യം ആവശ്യത്തിനും ആവശ്യം അനാവശ്യത്തിനും വഴിമാറി. അനാവശ്യത്തിലൂടെ ആഡംബരത്തിനും വഴിതെളിഞ്ഞു. കരംപിരിവ് കൊണ്ട് മാത്രം തികയാത്ത അവസ്ഥ സംജാതമായി. പിരിവ് കൂടാതെ പിഴിയലും തീരുമാനമായി. അതും പോരാഞ്ഞ് ആഗോളാടിസ്ഥാനത്തിൽ കടമെടുക്കാമെന്നും തീരുമാനം വന്നു. കടമെടുക്കാനുള്ള കഴിവാണ് യഥാർത്ഥ കഴിവ് എന്ന് തത്വബോധനം നാനാ തുറകളിലും പ്രചരിപ്പിക്കപ്പെട്ടു. എല്ലാ തുറകളിലും മത്സരമായി. കരംപിരിവിൻ്റെയും പിഴിച്ചിലിൻ്റെയും കടമെടുപ്പിൻ്റെയും വയറ് വീർത്തു വരുന്നതിനനുസരിച്ച് താനും കൂടുതൽ കരുത്തനാവേണ്ടതുണ്ട് എന്ന് ഭരിക്കുന്ന നേതാവിന് ബോധ്യപ്പെട്ടു. കൂടുതൽ കരുത്തുണ്ടാവാൻ കൂടുതൽ ഇന്ധനം വേണം എന്നും അതിന് കരംപിരിവിന് സമാന്തരമായ സ്വകാര്യ പിരിവുകൾ വേണമെന്നും ബോധ്യമായി. അടിച്ചുമാറ്റലും മോഷണവുമാണ് വലിയ ബുദ്ധിമുട്ട് കൂടാതെ ഇന്ധനം സ്വരുക്കൂട്ടാനുള്ള വഴിയെന്ന് നേതാവ് ധരിച്ചു വശായി. ക്രമേണ ചെല്ലും ചെലവും നൽകലും പ്രജകൾക്ക് വേണ്ടി പണിയെടുക്കലും തൻ്റെ ഉത്തരവാദിത്വമല്ലെന്ന ഒരു ഉറച്ച ബോധ്യം അദ്ദേഹത്തിനുണ്ടായി. മോഷണം ദേശസാൽക്കരിച്ചു. അവസാനം മോഷണം മാത്രമേ ആവശ്യമുള്ളൂ എന്ന തത്വബോധമുണ്ടായി. അത് യഥാവിധി നടത്താനും നിലനിർത്താനും കരുത്തരുടെ സംഘം ആവശ്യമാണെന്നും തൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന കരുത്തരാണ് വേണ്ടതെന്നുമുള്ള കാര്യത്തിൽ നേതാവിന് ന ഹൃതി കലു സന്ദേഹ കണിക. മോഷണമാണ് അഭിനവ രാജാവിൻ്റെ പ്രധാന വിനോദം എന്ന് രാജ്യത്ത് പ്രജകൾക്കിടയിൽ മുറുമുറുപ്പുകൾ ഉയരാൻ തുടങ്ങി. കൃതായുഗത്തിലെ ഭാർഗവരാമൻ കടലിൽ നിന്നും തൻ്റെ മഴുവെറിഞ്ഞ് വീണ്ടെടുത്തതാണ് ഈ രാജ്യമെന്നും കലിയുഗ ഭാർഗവരാമനാണ് താനെന്നും കുരുക്ഷേത്രഭൂമിയിൽ കുണ്ഠിതനായി നമ്രശിരസ്കനായി നിന്ന് സാരഥിയുടെ ഉപദേശം കേട്ട് വർദ്ധിതവീരനായി നിലക്കൊണ്ട വില്ലാളി വീരൻ്റെ പേരുകാരനായ തന്നെ എല്ലാവരും പാടിപ്പുകഴ്ത്തണമെന്നും അതല്ലാതെ മറ്റൊന്നും ആർക്കും ചെയ്യാനില്ലെന്നും വിശ്വസിക്കുന്ന പ്രത്യേക മനസ്സിൻ്റെ ഉടമയായിത്തീർന്ന ആൾ രാജ്യം ഭരിക്കുമ്പോൾ മേൽത്തരത്തിലുള്ള മുറുമുറുപ്പുകൾക്ക് മറുപടി പറയേണ്ടതും ശിങ്കിടികളുടെയും കിങ്കരന്മാരുടെയും ബാധ്യതയാകുന്ന കാലത്താണ് താൻ ഈ വാർത്തകൾ കേൾക്കുന്നത് എന്നും അയാൾ ഓർത്തു. ഒ വി വിജയൻ എന്ന പ്രശസ്തനായ സാഹിത്യകാരൻ്റെ ധർമ്മപുരാണം എന്ന കൃതി ഇപ്പോൾ നടക്കുന്നതൊക്കെ മുൻകൂട്ടി കണ്ടു തന്നെ എഴുതിയതാണോ എന്ന് സംശയത്തോടെ അയാൾ മൂക്കത്ത് വിരൽ വെച്ച് ചിന്തിച്ചു. അങ്ങ് പൗർണമാസിയാണെങ്കിൽ അയൽ രാജ്യത്തിലെ രാജാവ് അമാവാസിയാണെന്ന് ആക്ഷേപഹാസ്യ അലങ്കാരം ചേർത്ത് പ്രകീർത്തിക്കുന്ന ഉപദേശി വൃന്ദം രാജാവിൻ്റെ നാലുപുറവും നിരന്നു നിന്നു. നാടുനീളെ മണ്ടി നടന്ന് സകല സർവേക്കല്ലുകളിലും മൂത്രമൊഴിച്ച് എല്ലാ ചപ്പും ചവറും കടിച്ചു വലിച്ച് വലിയ വായിലെ കുരച്ചിരുന്ന സാംസ്കാരിക ശുനക പ്രഭൃതികൾ രാജാവിൻ്റെ പ്രത്യേക ആംഗ്യവിക്ഷേപത്തിന് ശേഷം നിവരാത്ത വാലുകൾ ഒന്നുകൂടി ചുരുട്ടി സ്വന്തമെന്നവർ കരുതുന്ന മാളങ്ങളിൽ പോയൊളിച്ചു. മോഷണം വളരെ ത്വരിതഗതിയിൽ നടത്തേണ്ടതിൻ്റെ ആവശ്യകത മണത്തിട്ടെന്ന പോലെ എല്ലാ ഇലകളും കടിച്ചു നടക്കുന്ന ആട് കണക്കെ പ്രജകൾക്ക് ആവശ്യമുള്ളത് എന്തൊക്കെയെന്ന് രാജാവ് തന്നെ തീരുമാനിക്കുന്ന അവസ്ഥ. പ്രജകൾ സ്വപ്നത്തിൽ പോലും നിരൂപിച്ചിട്ടില്ലാത്ത വിധം വികസനങ്ങൾ പ്രജകളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്നു ആ അവസ്ഥ. പഷ്ണി തീരാൻ കഞ്ഞി ഒരു തുടം കിട്ടിയാൽ മതി എന്ന് പ്രതീക്ഷിക്കുന്ന പ്രജകൾ കഞ്ഞി കുടിച്ചാൽ പോരാ, അതുതന്നെ കിട്ടാനില്ലെങ്കിലും ലഡുവും ജിലേബിയും തിന്നണമെന്നും രാജാവ് തീരുമാനിച്ചു. അതുണ്ടാക്കി വിതരണം ചെയ്യാൻ ആഗോള ടെൻഡർ വിളിക്കാൻ തീരുമാനമായി. എങ്ങനെ ടെൻഡർ തയ്യാറാക്കണം എന്ന് ഉപദേശിക്കാൻ കൺസൾട്ടൻസികളെ ഏർപ്പാടാക്കാൻ തീരുമാനമായി. അതിനുവേണ്ട തീരുമാനമെടുക്കാൻ അപ്പനും സുഭദ്രയും താനുമടങ്ങുന്ന ഒരു ട്രസ്റ്റുണ്ടാക്കി. സുഭദ്രയുടെ ഉപദേശപ്രകാരം അപ്പൻ നിശ്ചയിക്കുന്ന താൻ തലതൊട്ടപ്പനായുള്ള പ്രജകളുടെ പേരിലുള്ള കൺസൾട്ടൻസികൾ മുഖേന പ്രസ്തുത ട്രസ്റ്റിൻ്റെ തന്നെ നിയന്ത്രണത്തിലുള്ള കരാറുകാരെ ഏൽപ്പിക്കാനും തീരുമാനമായി. പ്രസ്തുത പ്രവർത്തനങ്ങൾക്കെല്ലാം വേണ്ട ധനം സമാഹരിക്കാനും അതിനൊക്കെ വേണ്ട ഊർജം സംഭരിക്കാനും തീരുമാനമായി.
അങ്ങനെ ഊർജം സംഭരിക്കണമെങ്കിൽ ശിങ്കിടികളെയും കിങ്കരന്മാരെയും വെച്ച് പ്രവർത്തിയാർമാരെ തീറ്റിപ്പോറ്റുന്നത് താനാണെന്നും അത് താൻ ഉദ്ദേശിക്കുന്ന സൽപ്രവർത്തികൾക്ക് വിഘാതം സൃഷ്ടിക്കുമെന്നും പെരുമ്പറ കൊട്ടിച്ചു. ശിങ്കിടികളിലും കിങ്കരന്മാരിലും ഉപദേശികളിലും പെട്ട പലർക്കും നേരത്തെ പറഞ്ഞ മുറുമുറുപ്പുണ്ടായി. പക്ഷേ പുകഴ്ത്തി മാത്രം ശീലമുള്ള അവരിൽ പലരും ഉപമയും ഉൽപ്രേക്ഷയും അലങ്കാരമാക്കി ആക്ഷേപഹാസ്യത്തിൻ്റെ മേമ്പൊടി ചേർത്ത് പുകഴ്ഗീതങ്ങൾ രചിച്ചു തട്ടിവിട്ടു. പുതിയ പുതിയ പദങ്ങൾ പുകഴ്ത്തുപാട്ടുകളിൽ എഴുതി ചേർത്തു. ഇരിക്കുന്നിടവും പോകുന്നിടവുമെല്ലാം പ്രളയജലവും പ്രകൃതിയും മലകളും മരങ്ങളും അഗ്നിയും എന്നു വേണ്ട ദുരന്തമുണ്ടാക്കാൻ കെൽപ്പുള്ള സർവചരാചരങ്ങളും തങ്ങളുടെ സുഗമമായ നിലനിൽപ്പിന് ആധാരഭൂതനായ അങ്ങയെ കാൽതൊട്ട് വന്ദിക്കുവാൻ കൃത്യമായ ഇടവേളകളിൽ വിനയപൂർവം വരുന്നു അങ്ങയുടെ രാജ്യത്ത് എന്ന് വാനോളം പുകഴ്ത്തുന്ന പാട്ടുകൾ പാടി നൃത്തം വെച്ചു. ഏറ്റവും കയ്പുള്ള വേപ്പുമരത്തിൻ്റെ തയ്യായി ജനിച്ച് വളർന്നു വന്ന അങ്ങ് ഇലയിലയാന്തരം തൂങ്ങിക്കിടക്കുന്ന നൂലുകളിൽ സമൃദ്ധമായി വിഹരിക്കുന്ന തൊട്ടാൽ തൊട്ടവനെ ചൊറിയുന്ന കരിമ്പട പൂച്ചികളെ പെറ്റുവളർത്തുന്ന കരുത്തുറ്റ തേക്കുമരമായി ഉയർന്നു നിൽക്കുന്നു എന്നും ഫീനിക്സ് പക്ഷിയെപ്പോലെ പറന്നുയർന്ന് ആകാശത്തോളമെത്തി പച്ചയിറച്ചി കൊത്തിവലിക്കുന്ന കഴുകന്റെ കരുത്തുറ്റവനായി തീർന്നു എന്നും ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ കണ്ണിൻ്റെ കൃഷ്ണമണി പോലും കരിച്ചു തുള്ളുന്ന ജടായുവിനെയും സമ്പാതിയെയും പക്ഷങ്ങൾ കരിച്ചു മൃതപ്രായരാക്കിയ ആഞ്ജനേയന്റെ ഹനു ഹനിച്ച തീഗോളം കണക്കുള്ള സൂര്യ തേജസ്സുള്ളവനാണെന്നും എല്ലാം നാടുനീളെ പാണന്മാർ പാടി നടന്നു. മുറുമുറുക്കുന്നവരെയും ശരിയായ രീതിയിൽ ഭരിക്കാൻ അനുവദിക്കാത്തവരെയും രക്ഷിച്ചു പുലർത്താൻ പ്രത്യേക സേനയെ തന്നെ നിയോഗിച്ചു. അങ്ങനെ പ്രജകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി നാടിൻ്റെ നാനാഭാഗത്തും സർവസന്നാഹങ്ങളോടും പരിവാരങ്ങളോടും കൂടി അങ്ങോളം ഇങ്ങോളം സഞ്ചരിച്ചു. നാട്ടുപ്രമാണിമാരുടെ അവരാണല്ലോ യഥാർത്ഥ പ്രജകളുടെ തലവന്മാർ. കൂടെ പ്രഭാത ഭക്ഷണം രുചിച്ചു. ഇത്തരം സൽപ്രവർത്തികൾക്ക് വേണ്ടി ചിലവ് ചെയ്യേണ്ടി വരുമ്പോൾ തീറ്റിപ്പോറ്റലുകൾ ഒഴിവാക്കേണ്ടി വരും എന്ന സത്യം തിരിച്ചറിഞ്ഞു. യഥാർത്ഥ പണം എന്ന് പറയുന്നത് ദൈനംദിന ചിലവുകളിൽ മിച്ചം വെച്ച് തങ്ങളുടെയും തലമുറയുടെയും ഉന്നമനം ലക്ഷ്യം വെച്ച് സ്വരുക്കൂട്ടി വെച്ചിട്ടുള്ള പെൻഷൻ ആനുകൂല്യങ്ങളും കാർഷിക വൃത്തിയിലും വ്യാപാരത്തിലും നിന്നുമുള്ള സമ്പാദ്യങ്ങളുമാണെന്നും ബോധ്യം വന്നതിൻ്റെ പേരിൽ അതും രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി എന്ന് പറഞ്ഞ് കൊണ്ടുപോയി. അതും അവസാനിക്കുന്നു എന്ന് വരുന്നതിനാലാണ് അത്തരം കാര്യങ്ങളിലും അച്ചടക്കം പാലിക്കാനും അതൊക്കെ അനാവശ്യ ചിലവുകളാണ് എന്ന സത്യം തിരിച്ചറിയാനും ഭരണാധികാരിക്ക് കഴിയുന്നത് എന്ന് വിദൂഷകന്മാർ ഊരിയിടുന്നു.
ചൂഷിതവർഗത്തിൻ്റെ ഉന്നമനത്തിനായി പ്രവർത്തിച്ച് രാജഭരണകാലത്ത് അതിനു വഴിവെച്ചത് രാജഭരണമാണ് അതിന് വഴിവെച്ചത് എന്ന് മനസ്സിലാക്കി വിചാരിച്ച് പ്രചരിപ്പിച്ച് രാജാവിൻ്റെയും ഭൂപ്രഭുക്കന്മാരുടെയും ചൂഷണം അവസാനിപ്പിക്കാൻ നവോത്ഥാന വീര്യം ഉൾക്കൊണ്ട് പകർന്നു നൽകി രാജഭരണം തന്നെ അവസാനിപ്പിച്ച് പ്രജായത്ത ഭരണം, ജനായത്ത ഭരണം നടപ്പിലാക്കി അതിൻ്റെ നെടുനായകത്വം ഏറ്റെടുത്ത് ഒടുവിൽ ചൂഷണമാണ് തനിക്കും ഭൂഷണം എന്ന രാജപ്രേതബാധ പരിഹരിക്കാനാവാത്ത അത്ര വ്യാപകമായി എത്തിച്ചേർന്നിരിക്കുന്നു എന്ന വിപത്ത് മനസ്സിലാക്കിയപ്പോൾ കൂട്ടത്തിൽ കരുത്തനായ ജർമ്മൻ ഷെപ്പേർഡിൻ്റെ മുഴങ്ങുന്ന സ്വരം അന്തരീക്ഷത്തിൽ ഉയർന്നു. അതിൻ്റെ അലയൊലികൾ നാട്ടിലങ്ങോളം ഇങ്ങോളം മുഴങ്ങാൻ തുടങ്ങി. ആ സ്വരത്തിൻ്റെ മാറ്റൊലി എന്നോണം പൊമറേനിയനും പഗ്ഗും ലാബ്രഡോറും എന്നുവേണ്ട മാളങ്ങളിൽ ഒളിച്ച മുഴുവൻ പേരും വർദ്ധിത വീര്യത്തിൽ കുരയ്ക്കാൻ തുടങ്ങി. അതിലെ സ്വരാക്ഷരങ്ങൾ ഇങ്ങനെയായിരുന്നു എന്നും പാവം പെൻഷനർ ഓർത്തു. ചൂഷണം നാടിനു ഭൂഷണമല്ല. തൻവിന തന്നെ ചുടും, ഓട്ടപ്പം വീട്ടെ ചുടും. ശുഭം.